അയോധ്യയിലെ മഹാരാജാവായ ദശരഥൻ ഒരിക്കൽ കാട്ടിൽ മൃഗങ്ങളെ വേട്ടയാടാൻ പോയി. പകൽ മുഴുവൻ പരിശ്രമിച്ചിട്ടും വീരനായ അദ്ദേഹത്തിന് ഒരു ചെറുമൃഗത്തെ പോലും കിട്ടിയില്ല. സന്ധ്യയോടെ അദ്ദേഹം കാടിന്റെ അങ്ങേയറ്റം വരെ എത്തി. ആ സമയം കുറച്ചു ദൂരെ നിന്നും ഒരു ആന വെള്ളം കുടിക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം രാജാവ് കേട്ടു. അവിടെ ഒരു സരസുണ്ടെന്ന് ഊഹിച്ച് ശബ്ദവേദിയെന്ന് സ്വയം അഭിമാനിക്കുന്ന അദ്ദേഹം ശബ്ദം കേട്ട സ്ഥലം ലക്ഷ്യമാക്കി ഒരമ്പെയ്തു. അയ്യോ അയ്യോ, എന്നെ ആരോ കൊന്നുവല്ലോ എന്നൊരു അലർച്ചയാണ് രാജാവ് കേട്ടത്. പരിഭ്രമിച്ചു പോയ രാജാവ് ഉടൻ ഓടി സരസിനടുത്തെത്തി. സരസിന്റെ കരയിൽ ഒരു യുവാവ് അമ്പേറ്റു വീണുകിടക്കുന്നതും വെള്ളം നിറഞ്ഞൊരു കുടം യുവാവിന്റെ അടുത്തിരിക്കുന്നതും ദശരഥൻ കണ്ടു. കുടത്തിൽ വെള്ളം നിറയ്ക്കുമ്പോഴുള്ള ശബ്ദമാണ് താൻ കേട്ടതെന്ന് അദ്ദേഹത്തിനു മനസ്സിലായി. അദ്ദേഹം വേഗം ചെന്ന് യുവാവിനെ താങ്ങി മടിയിൽ കിടത്തി. അങ്ങാണോ എന്നെ അമ്പെയ്തത്? എന്തിനായിരുന്നു അത്? അങ്ങയോട് ഞാൻ എന്തു തെറ്റാണ് ചെയ്തതെന്ന് യുവാവ് ദശരഥനോട് ചോദിച്ചു. ആന വെള്ളം കുടിക്കുകയാണെന്ന് കരുതി അമ്പയച്ചതാണ് ഞാൻ. അങ്ങ് ആരാണ്? അങ്ങ് എന്നോട് ക്ഷമിക്കണമെന്ന് ദശരഥൻ യുവാവിനോട് മറുപടി പറഞ്ഞു. യുവാവ് പറഞ്ഞു, ഞാനൊരു വൈശ്യനാണ്. വൃദ്ധരും അന്ധരുമായ എൻ്റെ അച്ഛനമ്മമാരെ കാവ് കൊട്ടകകളിൽ ഇരുത്തി ചുമലിൽ തൂക്കി തീർത്ഥയാത്രയ്ക്ക് കൊണ്ടുപോവുകയായിരുന്നു ഞാൻ. യാത്ര ചെയ്തു തളർന്നപ്പോൾ അച്ഛനമ്മമാരെ ഒരു മരച്ചുവട്ടിൽ ഇരുത്തി അവരുടെ ദാഹം മാറ്റുവാൻ വെള്ളമെടുക്കുവാൻ വേണ്ടിയായിരുന്നു ഞാൻ ഇവിടെ വന്നത്. പക്ഷേ കഷ്ടം, അങ്ങെന്നെ കൊന്നുകളഞ്ഞല്ലോ. എൻ്റെ അച്ഛനമ്മമാർക്കിനി ആരാണ് തുണ? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അങ്ങ് അവരെ ചെന്നു കണ്ട് സാവധാനത്തിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. വൈശ്യകുമാരന്റെ മരണശേഷം ദശരഥൻ വെള്ളം നിറച്ച കുടവുമെടുത്ത് വൃദ്ധ ദമ്പതിമാർ വിശ്രമിക്കുന്ന മരച്ചുവട്ടിലേക്കു ചെന്നു. തങ്ങളുടെ മകനാകും വരുന്നതെന്ന് വിചാരിച്ചതെങ്കിലും പിന്നീട് രാജാവ് കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ അവർ വാവിട്ടു കരഞ്ഞു. മകനെ ചിതയിലെടുത്തു വച്ച് അന്ത്യകർമ്മങ്ങൾ ചെയ്യുവാൻ സഹായിക്കണമെന്നും അതിനുശേഷം തങ്ങൾക്ക് ചാടിച്ചാകുവാൻ ചിതയൊരുക്കി തരണമെന്നും അവർ രാജാവിനോട് അപേക്ഷിച്ചു. രാജാവ് അതനുസരിച്ച് ചിത കൂട്ടി. ചിതയിൽ ചാടും മുൻപ് അവർ രാജാവിനെ ശപിച്ചു. തങ്ങൾ പുത്രദുഃഖം കൊണ്ട് മരിക്കുവാൻ ഇടയായത് അങ്ങ് നിമിത്തമാണ്. അങ്ങും പുത്രദുഃഖം അനുഭവിച്ച് മരിക്കാൻ ഇടവരട്ടെ. പുത്രന്മാർ ഇല്ലാതിരുന്ന ദശരഥന് പുത്രദുഃഖം അനുഭവിക്കണമെങ്കിൽ പുത്രന്മാരുണ്ടാവണമല്ലോ എന്നും പുത്രമുഖം കണ്ടതിനു ശേഷം മരിക്കുന്നത് ഭാഗ്യമാണെന്നും വിചാരിച്ച് കുറ്റബോധത്തിലും തെല്ലൊന്ന് സന്തോഷിച്ചു കാട്ടിൽ നിന്നും മടങ്ങി. പിന്നീട് ശ്രീരാമൻ കാട്ടിലേക്കു പോയ ദുഃഖം സഹിക്കാതെയാണ് ദശരഥൻ മരിച്ചത്. ഈ കഥ മരിക്കും മുൻപ് ദശരഥൻ കൗസല്യയോട് പറയുകയാണുണ്ടായത്. എത്ര മഹാനും പുണ്യവാനുമാണെങ്കിലും അവനവൻ ചെയ്ത പാപത്തിന്റെ ശിക്ഷ അനുഭവിക്കാതെ തരമില്ല.
അറിയാതെ ചെയ്തു പോയതാണെങ്കിലും പാപം പാപം തന്നെയാണ്.